യൂത്ത് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ബയോസയൻസിൽ മാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ ബ്ലെസ്സി എം ബേബി അരങ്ങത്തിനെയും ആദരിക്കുന്നതിനായി ടാലന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy, near K S E B substation, I T I junction, Kattappana.
വിജയികൾക്ക് ഉമ്മൻചാണ്ടി മെമ്മോറിയൽ മെറിറ്റ് അവാർഡ് നൽകി ആദരിച്ചു. ടാലന്റ് ഫെസ്റ്റ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. D C C vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരിയിൽ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജോഷി താഴത്തുവരിക്കയിൽ, തോമസ് സിബി മാളവന, ലിജിൻ താഴത്തുവരിക്കയിൽ, ഷെബിൻ മനക്കൽ, ജോബിറ്റ് തോണക്കര, വിനീഷ് കുമാർ, കോൺഗ്രസ് നേതാക്കളായ ആർ ആർ ആന്റണി, സണ്ണി കക്കുഴി, ടോംസ് കൂടപ്പാട്ട്, സി കെ സരസൻ, ബിജു വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Immigrant Academy. വിദേശ പഠനം ഇനി ഈസിയായി. I L T S, O E T, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near K S E B substation, I T I junction, Kattappana.